Suryanathaam ഭാഗം 2. ശക്തി ദൈവം ഭക്തിയല്ല. ഭാരത പൗരനായി പറയുന്നത് തമിഴിലിരുന്ന് മലയാളിയായി. ഇന്നത്തെ പഠനം ശാസ്ത്രലോക വിജയം, ആകാശം തൊട്ട് ഡിജിറ്റ് ശാസ്ത്രലോകം വളർച്ച, 2025-ൽ ഡിജിറ്റൽ മേഖല വളർച്ച, അത് സ്കൂൾ പഠന കഴിവ്. അന്ന് ഞാൻ മൂന്നാം ക്ലാസ് പഠിച്ചത് 1 തൊട്ട് 10 വരെ ഉള്ള വാക്ക് അതിന്റെ എണ്ണം പറയുവാൻ പഠിച്ചത്. ഏവർക്കും തല 1, മുഖത്തിൽ കണ്ണുകൾ 2, മുക്കാലിയുടെ കാല് 3, നാൽക്കാലിയുടെ കാല് 4, ഒരു കൈവിരലുകൾ 5, ഈച്ചയുടെ കാലുകൾ 6, ആഴ്ചയുടെ നാളുകൾ 7, ചിലന്തിയുടെ കാലുകൾ 8, ധാന്യത്തിന്റെ വകകൾ 9, 2 കൈ വിരലുകൾ 10. ഇതിൽ ജീവനുകൾ ചലനമില്ലാത്തത് ജീവിക്കുവാൻ ആഹാരത്തിന് ദിവസം ഓർക്കുന്നത് പറയുന്നു 10 വാക്കിൽ 10 തരത്തിൽ. ഇത് ഓരോ ഭാഷയ്ക്കനുസരിച്ച് ചില മാറ്റങ്ങൾ അവരുടെ മൊഴികളിൽ വരാം. പഠനം പലവിധം പല രൂപത്തിൽ അവിടെ ഓരോരോ വിജയത്തിനും ഓരോരോ മേഖലയ്ക്ക് അതിന്റേതായ പരീക്ഷണം ഉണ്ട്. ഇന്ന് പഞ്ചായത്ത് വാർഡ് ജയിച്ച വ്യക്തികൾ തൊട്ട് പ്രധാനമന്ത്രി വരെ സത്യവാചകം പറയുന്നു. അതുപോലെ എല്ലാ മേഖലയിലും അതിന്റേതായ പരീക്ഷണങ്ങൾ ഉണ്ട്. ഇവിടെ പറയുന്നതിൽ ഉള്ള അർത്ഥത്തിന് ഇന്ന് മതപണ്ഡിതന്മാരുകൾ വിറ്റ് തിന്നുന്നു, യഥാർത്ഥ അവകാശികൾ വിറ്റ് തിന്നിട്ടില്ല. മതപണ്ഡിതന്മാർക്ക് ഒരു പഠനം, പരീക്ഷണ പഠനം വേണ്ടയോ? സർക്കാരും ഭാരതം ഇവർക്കെന്ന് ഒരു പരീക്ഷണം വെക്കണ്ടയോ? ചിട്ടയില്ലാത്ത മതപഠനം, ചിട്ടയില്ലാത്ത പ്രഭാഷണം. ഇവിടെ പറയുന്നത് പോലെ 10 വാക്ക്.
മതപണ്ഡിതനാകണമെന്നാൽ പണ്ഡിതനാകണം, പണ്ഡിതനാകണമെന്നാൽ ആശാനാകണം. അത് അക്ഷരം സ്വരം പറയുന്ന ധ്വനിനെ കുറിച്ച് ശരീരത്തിനെ കുറിച്ചായിരിക്കണം. അതാണ് നാരായണഗുരു കാലം വരെയുള്ള പഠനം. നാരായണഗുരുവിൻ്റെ ശിഷ്യന്മാരും പറഞ്ഞത് പഠിച്ചതും അവരുടെ കുറിപ്പുകളും കാണാം. അത് എഴുത്തച്ഛൻ വരെ കാണുന്നത്. ആ വഴിയിൽ വരുന്നവർക്ക്, മതം എന്ന തത്വം പറയുന്നവർക്ക് 5 വാക്ക് ശരീരം ആഹാരക്കൊഴുപ്പ്, 5 വാക്ക് ഭക്തി കൊഴുപ്പ്. ആഹാരക്കൊഴുപ്പ് ഇല്ലാത്ത ശരീരം ഭക്തി കൊഴുപ്പ് ആകാൻ കഴിയുകയില്ല. അത് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയാം. 1, ലോകത്ത് സൂര്യൻ ശക്തി. 2, കണ്ണുകളിൽ ചന്ദ്രൻ സൂര്യൻ്റെ ചിഹ്നം. അത് 3 ശക്തിയായി മാറുന്നതിൽ ശരീരത്തിന് അഗ്നി, വായു, ജലം പ്രവർത്തിക്കുവാൻ, അത് പ്രപഞ്ചത്തിനും ഭൂമി ജീവനുകളും. 4, അന്ധകരണമായ ശരീരം, അഹങ്കാരം, ബുദ്ധി, മനസ്സ്. അതിന് 5 പഞ്ചഭൂത പ്രകൃതി സത്തയിൽ ശരീരം വളരുന്നത്. 6, അതിന് 6 ആധാരം അർത്ഥം പഠിച്ചു വരുന്നത്. ഇവിടെ ഇരുന്ന് മതപഠനക്കാർക്ക് വേണ്ടത് അക്ഷരപഠനം. അക്ഷരം പറയുന്ന ധ്വനിനെക്കുറിച്ചാകണം. 7, അതിന് മനുഷ്യജന്മം കടേശി മുക്തി നേടുവാൻ. 8, അഷ്ടാംഗയോഗം പഠിച്ചതിൽ പ്രവർത്തിച്ചു. 9, അവൻ്റെ ശരീരത്തിൽ നവദ്വാരങ്ങളിൽ പൊരുൾ കണ്ട്. 10, ദശയായ അവൻ്റെ ഇറച്ചിക്കുള്ളിൽ അവതാരം കാണുന്നത് ദശ അവതാരം. ഇങ്ങനെ വരുമ്പോൾ ഇതിന് ഇങ്ങനെ ആയാൽ എങ്ങനെ അത് ആകും? നാടിൻ്റെ പോക്ക് അങ്ങനെയാണ്. ഏത് മത പഠനവും പ്രഭാഷണവും ചെയ്യുന്നവർ അതായത് പഞ്ചായത്ത് വാർഡ് മെമ്പറിടം ഏൽപ്പിക്കുക. അവിടെ ഇരുന്ന് പഞ്ചായത്ത്, സംസ്ഥാനം, സെൻട്രൽ എത്തുക. ഇവകളിൽ ഈ വീഡിയോക്കൾ എത്തുന്നതിൽ ആര് വീഴ്ച വരുത്തിയോ അവരുടെ കുടുംബത്തിന് അന്യനാട്ടിൽ ചെല്ലുവാനോ കറണ്ട്, ലോണ്, സർക്കാർ ജോലി, റേഷൻ അവരുടെ കുടുംബത്തിന് 3 ജന്മത്തിന് നൽകുകയില്ല എന്ന ചിട്ട ആയിക്കഴിഞ്ഞാൽ പ്രഭാഷകൻ എത്ര പേര് ഭാരതത്തിൽ ഉണ്ടാകും? ഇങ്ങനെ അവർ എഴുതി വയ്ക്കുക വേണം. അന്യ നിഴലിനെ തീണ്ടുന്ന പ്രഭാഷണവും മതപഠനവും ഇല്ല എന്ന സത്യവാചകം ഇവர்கள் ചൊല്ലി മതപ്രഭാഷണം നടത്തുവാനോ പഠിക്കുവാനോ പഠിപ്പിക്കുവാനോ യഥാർത്ഥത്തിൽ എത്ര പേര് ഉണ്ടാകും? ചിട്ടയില്ലാത്തത് ചിട്ട ആയാൽ ഞാനും നീയും സത്യ അന്വേഷണം തേടും.